ഇനി ഒരിക്കലും ഇവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ പിന്നെ നിങ്ങളോട് ഇപ്പോഴുള്ള ബന്ധം എനിക്കുണ്ടാകില്ല. ആദി രൂക്ഷമായ ഭാഷയിൽ എല്ലാവരോടുമായി പറഞ്ഞു. ഇന്ദിരയുടെയും ശ്രാവണിയുടെയും നീലിമയുടെയും മുഖങ്ങൾ വിളറിപ്പോയി. പക്ഷേ ശിഖയ്ക്ക് പാർവണയോട് പകയാണ് തോന്നിയത്. ഈ സ്ത്രീ കാരണം തൻ്റെ പ്രിയപ്പെട്ട ഏട്ടനെ തനിക്ക് നഷ്ടപ്പെടുകയാണ്. താൻ ഏറ്റവും വെറുക്കുന്ന ഒരുത്തി കാരണം. ആദി പാർവണയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. വാ, പോകാം. അവൻ അവളെ അവിടെ സൈഡിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനടുത്തേക്ക് കൊണ്ടുപോയി. അതിനകത്ത് കയറ്റിയിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. അവന് തണുക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ആദിയേട്ടാ, ഈ ജാക്കറ്റ് ഇട്ടോളൂ. വേണ്ട പാർവണ, it's okay. എന്താ ഡ്രൈവറെ കൂട്ടാതിരുന്നത്? ഇത്രയും ദൂരം ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച്? എനിക്കതൊരു വിഷയമല്ല, നിനക്കറിയാഞ്ഞിട്ടാണ്. ഇതിലും ഇരട്ടി ദൂരമൊക്കെ നിസ്സാരമായി ഞാൻ ഡ്രൈവ് ചെയ്യും. എനിക്ക് ഡ്രൈവിംഗ് ക്രേസ് ആണ്. ആദിയേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയേനെന്ന് തോന്നി. പാർവണ പെട്ടെന്ന് വിതുമ്പി. ഏയ്. അവൻ അലിവോട് അവളുടെ ശിരസിൽ തലോടി. മുടിയിഴകൾ മാടി ഒതുക്കി വെച്ചു. സാരമില്ല, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. അവളെ ആശ്വസിപ്പിച്ചിട്ട് അവൻ വണ്ടിയെടുത്തു. അത് ചെന്നത് മനോഹരമായ പരമ്പരാഗത ശൈലിയിൽ പണി കഴിപ്പിച്ചൊരു റെസ്റ്റോറൻറ്റിന് മുന്നിലാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്നു കിടക്കുന്ന അതിൻ്റെ വലിപ്പവും സൗകര്യങ്ങളും കണ്ട് പാർവണ അന്തിച്ചുപോയി. അവർ അങ്ങോട്ട് പ്രവേശിച്ചതും കോട്ടും സ്യൂട്ടുമിട്ട ഒരു സംഘം ആളുകൾ വന്ന് ഉപചാരത്തോടെ രണ്ടുപേരെയും വിഷ് ചെയ്തു. ആദിയുടെ മുന്നിൽ അവർ അത്രയും ബഹുമാനത്തോടെ നിൽക്കുന്ന കണ്ട് അവൻ അവരെ മുൻപരിചയമുണ്ടെന്ന് അവൾക്ക് തോന്നി. കൈകൊണ്ട് വരച്ച പക്ഷികളും ചിനോയ്സറി ശൈലിയിലുള്ള പൂക്കളും നിറഞ്ഞ ഒരു സ്വകാര്യ ഡൈനിങ് ഏരിയയിലേക്കാണ് ആദി അവളെ നയിച്ചത്. ഇതെന്താ ആദിയേട്ടാ, കൊട്ടാരമോ? പാർവണ അതിശയത്തോടെ നോക്കി. ഇത് നമുക്ക് പാർട്ട്ണർഷിപ്പുള്ള ഹോട്ടലാണ് പാർവണ. മുക്കാൽ ഭാഗം ഷെയറും നമ്മുടേതാണ്. അങ്കിളാണ് ഇതിൻ്റെ ഡീലിങ്സ് എല്ലാം നടത്തുന്നത്. അങ്കിൾ അപ്പോയിൻമെന്റ് ചെയ്ത മാനേജേഴ്സ് രണ്ടുപേരുണ്ട് ഇവിടെ. അവരുടെ നിയന്ത്രണത്തിലാണ് ഈ റെസ്റ്റോറൻറ്റ്. പാർവണ അവൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടു. ഇങ്ങോട്ട് കയറിയിട്ട് പുറത്തെ പോലെയല്ല ആദിയേട്ടാ, നല്ല സുഖമുണ്ട്. ദേഹമൊക്കെ ചൂടായി. അയ്യോ, എന്താ ഒരു സുഖം. അവളുടെ നിഷ്കളങ്കമായ സംസാരം കേട്ട് ആദി പുഞ്ചിരിച്ചു. അല്പസമയത്തിനകം കൊതിയൂറുന്ന ഗന്ധത്തിൽ തൻ്റെ മുന്നിൽ നിരത്തിയ ഭക്ഷണ സാധനങ്ങളുടെ വെറൈറ്റി കണ്ട് പാർവണയുടെ കണ്ണുകൾ വിടർന്നു പോയി. വിവിധ തരം റൈസ് ഡിഷുകളും സൂപ്പുകളും സ്നാക്സും ഉൾപ്പെടെ വളരെ ഡെലീഷ്യസ് ആയ ഒരു ഭക്ഷ്യവിരുന്നാണ് പാർവണയ്ക്ക് വേണ്ടി ഒരുക്കിയത്. എന്തിനാ ആദ്യമായിട്ടാ ഇത്രയൊക്കെ? ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല. സാരമില്ല, നിനക്ക് ഇഷ്ടമുള്ളത് മാത്രം വയറ് നിറച്ച് കഴിച്ചാൽ മതി. എന്തായാലും ഇന്ന് മുഴുവൻ പട്ടിണിയായിരുന്നില്ലേ? പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആദ്യേട്ടന് എന്താ ഇങ്ങോട്ട് പോരാൻ കാരണം? അത്ര തിരക്കിനിടയിലും? അവിടെ നിന്നിട്ട് സമാധാനമുണ്ടായിരുന്നില്ല പാർവണ. ഒന്നാമത് വല്യമ്മ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. വല്യമ്മ ഉള്ളത് കൊണ്ട് നീ കംഫർട്ടബിൾ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കൂടെ വിട്ടത്. അവൾ പെട്ടെന്ന് ആദിയുടെ കയ്യിൽ പിടിച്ചു. സോറി ആദിയേട്ടാ. എന്തിന്? എല്ലാത്തിനും ഞാൻ കാരണമാണ് ഇങ്ങനെ ജോലി ഇട്ടിട്ട് ഓടി വരേണ്ടി വന്നത്. അല്ലുവേട്ടൻ എന്നെ വിളിച്ചിരുന്നു. ശരവൺ ജയിൽ ചാടിയതും പിന്നെ ബിസിനസ്സിലുണ്ടായ നഷ്ടവും എല്ലാം പറഞ്ഞു.
പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി പെട്ടെന്ന് അവളുടെ കണ്ണുകൾ കൈനീട്ടി തുടച്ചു. ഛേ, നീ എന്താ പാറുക്കുട്ടി ഇങ്ങനെ? ഇതൊന്നും നിന്റെ കുഴപ്പമല്ലല്ലോ. അവനെ ഞാനങ്ങോട്ട് ചെന്ന് ചവിട്ടിക്കൂട്ടും. നിന്നെ ടെൻഷനാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അറിയിക്കാതിരുന്നതാണ്. അതിനിടയ്ക്ക് ആ അലവലാതി പത്രസമ്മേളനം നടത്തിയത് ഞാൻ അറിഞ്ഞില്ല. അല്ലുവേട്ടനൊന്നും പറയണ്ട, പാവം. ഇപ്പോഴെങ്കിലും ഞാൻ ഇതൊക്കെ അറിഞ്ഞത് നന്നായി. ആദ്യേട്ടൻ എന്നോടെല്ലാം പറഞ്ഞാൽ മതിയായിരുന്നു. പറഞ്ഞിട്ടെന്തിനാ കുറച്ചുകൂടി കിടന്ന് കരയാനോ അതോ പേടിച്ച് വിറയ്ക്കാനോ? പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല. ആ ശരവണൻ ഇങ്ങ് വരട്ടെ, അടിച്ചവൻ്റെ തലമണ്ട ഞാൻ പൊളിക്കും. പാർവണ കണ്ണുരുട്ടി. അവളുടെ അപ്പോഴത്തെ ഭാവം കണ്ട് ആദിക്ക് ചിരി വന്നു. പിന്നെ പിറകിലൊരു നിഴലിനൊക്കെ കേട്ടാൽ പേടിക്കുന്നത് ഗ്രേറ്റ് പാറുക്കുട്ടിയമ്മയാണ് ഈ വീരവാദം മുഴക്കുന്നത്. പാർവണയുടെ മുഖം വീർത്തു. അങ്ങനെ കളിയാക്കണ്ട, ഒരവസരം വരുമ്പോഴേ മനസ്സിലാവൂ എൻ്റെ ധൈര്യം. ശരി ശരി, എൻ്റെ പാറുക്കുട്ടിയമ്മയെ കഴിക്കാൻ നോക്ക്. ഇനി വല്ല തലകറങ്ങി വീണാൽ പ്രശ്നമാണ്. പിന്നെ തലകറങ്ങി വീഴുന്നു. സാവിത്രി അമ്മായിക്ക് ദേഷ്യം വരുമ്പോൾ ഒരു ദിവസം മുഴുവനൊക്കെ പട്ടിണി ഇട്ടിട്ടുണ്ട്. യാചിച്ച് ചോദിച്ചാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെയല്ലേ ഇത്? പാർവണ വളരെ സ്വാഭാവികമായി പറഞ്ഞു. പക്ഷേ ആദിയുടെ നെഞ്ച് വല്ലാതെ പിടഞ്ഞു. പാർവണ വല്ലപ്പോഴുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവനോട് പറയുന്നത്. അപ്പോഴൊക്കെ സാവിത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന കാലത്തെ അവളുടെ അവസ്ഥയോർത്ത് അവന് വേദന തോന്നിയിരുന്നു. പാർവണ മഷ്റൂം റൈസ് ഒരു പിടി വാരി കൊതിയോടെ വായിലേക്ക് വെച്ചിരുന്നു. അവൾക്ക് എന്ത് ഭക്ഷണ സാധനമായാലും സ്പൂൺ ഉപയോഗിച്ച് കഴിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. വിവാഹം കഴിഞ്ഞൊരിക്കലും ഒരു ആഡംബര റെസ്റ്റോറൻറ്റിൽ ആദ്യം അവളെ കൊണ്ടുപോയപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് കഴിക്കേണ്ട വിഭവങ്ങൾ പോലും അവൾ കയ്യിൽ വാരി കഴിക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെയല്ല പാർവണ എന്നവൻ പറഞ്ഞു. സ്പൂൺ വെച്ച് കഴിച്ചാൽ ഒരു സുഖവുമില്ല, വിശപ്പ് കെടില്ല. അവൾ നേരിയ സങ്കടത്തോടെ പറയുന്നത് കേട്ട് അവന് തമാശയും അലിവും ഒരുപോലെ തോന്നി. പിന്നെ അവൻ നിർബന്ധിച്ചില്ല. ശരി, ഇഷ്ടമുള്ളതുപോലെ കഴിച്ചോളൂ. ഇപ്പോഴും അവൾ ധൃതി പിടിച്ച് റൈസ് വാരി വായിലേക്ക് വെച്ചു. വിശന്നിട്ടാവും, ഭയങ്കര കൊതി. പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കിയപ്പോൾ തന്നെ വല്ലായ്മയോടെ നോക്കിയിരിക്കുന്ന ആദിയാണ് പാർവണ കണ്ടത്. എന്താ വല്ലാതിരിക്കുന്നത് ആദിയേട്ടാ? ഏയ് ഒന്നുമില്ല, അവൻ ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ അമ്മായിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണോ? ഷോ, ഞാൻ അറിയാതെ പറഞ്ഞതാ, അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ ആദിയേട്ടൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ അതെല്ലാം മറന്നു. അതൊക്കെ ഒരു ഓർമ്മ പോലെയായി. പിന്നെ പണ്ട് അറിവില്ലായ്മ കൊണ്ടും പേടി കൊണ്ടും ഒത്തിരി സഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഒരിക്കലും അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകണ്ടല്ലോ. ഒരിക്കലും വേണ്ട, ആദി ആർദ്രതയോട് പറഞ്ഞു. മുന്നിലിരിക്കുന്ന പെണ്ണിനോട് അവന് വീണ്ടും അലിവ് തോന്നി. ആദിയേട്ടൻ എന്താ കഴിക്കാത്തത്? പാർവണ ഒരുരുള റൈസ് കൂടി വാരി വായിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ഭക്ഷണം നെറുകിൽ കെട്ടി അവൾ വല്ലാതെ ചുമയ്ക്കാൻ തുടങ്ങി. ചുമച്ച് കണ്ണൊക്കെ നിറഞ്ഞു. അവൻ പെട്ടെന്ന് വെള്ളമെടുത്ത് അവളെ കുടിപ്പിച്ചു. എന്നിട്ട് നെറുകിൽ തട്ടി. എന്താ പാർവണ ഇത്? അത് ഇറക്കിയിട്ട് സംസാരിച്ചാൽ പോരെ? ചുമയൊന്നടങ്ങിയപ്പോൾ അവൾ വീണ്ടും ഒരു ഉരുള വാരിയെടുത്ത് അവനെ നോക്കി. ആ, പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, മിണ്ടരുത്, അത് കഴിച്ചിട്ട് സംസാരിച്ചാൽ മതി. ഇനിയും ചുമ വരുത്തണ്ട.
ആദി ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം. എനിക്കിങ്ങനെ കഴിക്കാനാ ഇഷ്ടം. കൊച്ചു കുട്ടികളെ പോലെ പരിഭവം നിറയുന്ന ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ എപ്പോഴത്തും പോലെ അവന് സ്നേഹവും അലിവും തോന്നി. പാർവണ എപ്പോഴും ആദിയുടെ അടുത്ത് അങ്ങനെയായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന മട്ട് കാണിക്കും. അത് സാധിച്ചില്ലെങ്കിൽ വാശി പിടിക്കുകയും ചെയ്യും. തനിക്ക് കിട്ടാതെ പോയതെന്തോ തേടുന്നത് പോലെയായിരുന്നു എന്നും അവൻ്റെ അടുത്തുള്ള അവളുടെ പെരുമാറ്റം. ആദി എല്ലാ വിധത്തിലും തൻ്റെ അഭയവും സുരക്ഷയും ആനന്ദവുമാണെന്ന് അവൾ അന്ധമായി വിശ്വസിച്ചിരുന്നു. ശരി, അതിങ്ങ് താ. ആദി അവളുടെ കയ്യിൽ നിന്ന് മഷ്റൂം റൈസിൻ്റെ പ്ലേറ്റ് വാങ്ങി. രണ്ടും കൂടി നിന്നെ കൊണ്ട് നടക്കില്ല. അവൻ അതിൽ നിന്നൊരു പിടി വാരിയെടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. പാർവണ പിന്നെ സംസാരിച്ചില്ല. അവളുടെ തൊണ്ടയിൽ ഒരു ഗദ്ഗതം തങ്ങി നിന്നു. അമൃത് കിട്ടിയതുപോലെ അവൻ തരുന്ന ഓരോ ഉരുളയും അവൾ സ്വാദോടെ കഴിച്ചു. അവൾ അറിയാതെ അവളുടെ വയറും മനസ്സും നിറഞ്ഞുകൊണ്ടിരുന്നു. പുറത്ത് നല്ല മഴയായിരുന്നു. അകലെ കാണുന്ന തടാകം, മഞ്ഞുമൂടിയ താഴ്വാരം, കാപ്പിത്തോട്ടങ്ങൾ. ജനലിലൂടെ പുറത്തേക്ക് മിഴിനട്ട് നിൽക്കുകയായിരുന്നു പാർവണ. എന്താണ് തമ്പുരാട്ടിക്കുട്ടിക്ക് ഉറക്കമൊന്നുമില്ലേ? ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരാന്തയിൽ നിന്ന് ആദി റൂമിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. പാർവണ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിൽ ഏതോ ഒരു വിഷാദം നിഴലിച്ചു കിടന്നു. പെട്ടെന്ന് ജാലകത്തിലൂടെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ പാർവണയുടെ ശരീരം വിറച്ചു. ഉടുത്തിരുന്ന ഇളം വയലറ്റ് നിറമുള്ള സാരി പറന്നതും ഇടുപ്പിന്റെ ഭാഗം കുറച്ച് അനാവൃതമായി. ആദിയുടെ കണ്ണുകൾ അവിടെ പതിഞ്ഞു. പിന്നെ എന്തോർത്തവൻ മുഖം തിരിച്ച് പാർവണയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ മുഖമാകെ ചുവന്നിരുന്നു. കിടക്കുന്നില്ലേ? വരൂ, നല്ല തണുപ്പുണ്ട്. ആദി ക്ഷണിച്ചു. പെട്ടെന്നാണ് ഒരു ഇടി വെട്ടിയതും ശക്തമായ മിന്നൽ വെളിച്ചം അവരുടെ നേർക്കിടിച്ചതും. അയ്യോ! ഭയന്ന് വിറച്ചുപോയ പാർവണ ആദിയെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പേടിക്കണ്ട, സൗമ്യമായി പറഞ്ഞുകൊണ്ട് ആദി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ജനൽ വലിച്ചടച്ചു. അവൻ പതിയെ അവളെ ശരീരത്തിൽ നടത്തി മാറ്റാൻ ശ്രമിച്ചു. ഇങ്ങനെ നിന്നാൽ മതിയോ, കിടക്കണ്ടേ? പക്ഷേ അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിക്കുകയാണുണ്ടായത്. തൻ്റെ നെഞ്ച് നനയുന്നത് പോലെ അവന് തോന്നി. അവൾ കരയുകയായിരുന്നു. പാർവണ, എന്തിനാ ഇങ്ങനെ കരയുന്നത്? ആദി പരിഭ്രാന്തിയോട് ചോദിച്ചു. എന്നോട് ക്ഷമിക്കണേ ആദിയേട്ടാ, പ്ലീസ് എനിക്ക് മാപ്പ് തരണം. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് പാർവണ? അല്ല, അന്ന് ഞാൻ കുളക്കടവിൽ വെച്ച് അങ്ങനെയൊക്കെ സംസാരിച്ചത് അത് മനഃപൂർവ്വം ഒരു വാശിക്ക് പറഞ്ഞതാ. സത്യമായും ആദിയേട്ടൻ എന്നോട് മോശമായ രീതിയിൽ ഇന്നുവരെ പെരുമാറിയിട്ടില്ല. എൻ്റെ സമ്മതമില്ലാതെ എന്നെ സ്വന്തമാക്കിയിട്ടില്ല. അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ആദിയേട്ടന് വിഷമമായെന്ന് എനിക്കറിയാം. അതുമല്ല, അപ്പോഴേക്ക് ഈ നെഞ്ചിൽ തീയായിരുന്നുവെന്ന് ഒരു ഊഹം പോലും ഉണ്ടായിരുന്നില്ല. സോറി. പാർവണ വീണ്ടും ആദിയെ ഇറുകെ പിടിച്ച് കരഞ്ഞു. ആദി ബലമായി തന്നെ അവളെ തൻ്റെ നെഞ്ചിൽ നടത്തി മാറ്റി. അവൾ സങ്കടത്തോടെ അവനെ നോക്കി. അവൻ പെട്ടെന്ന് ഇരു കൈകളാലും അവളെ കോരിയെടുത്തുകൊണ്ട് ബെഡിന് നേർക്ക് നടന്നു. അവളെ ചായ്ച്ചു കിടത്തി. ഇളം പിങ്ക് വിരിപ്പിൽ നീല പൂക്കളുണ്ടായിരുന്നു. പാർവണയുടെ മുടി അഴിഞ്ഞ് ചിതറിക്കിടന്നിരുന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞു തുളുമ്പിയിരുന്നു. ആദി കുനിഞ്ഞ കണ്ണുകളിൽ മൃദുവായി ചുംബിച്ചു. രണ്ടോ മൂന്നോ വട്ടം അവൻ്റെ അധരങ്ങൾ അവളുടെ കണ്ണുകളിലും നെറ്റിയിലും അമർന്നു. പിന്നെ അവൻ മുഖമുയർത്തിയതും പാർവണ അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചു. ആദ്യേട്ടാ, ഇനിയും? അവൻ സാഗൂതം അവളെ നോക്കി വീണ്ടും കണ്ണുകളിൽ ലോലമായി ചുംബിച്ചു. അവിടെയല്ല. അവൾ മെല്ലെ കുറുകി. പിന്നെ? പാർവണ പതിയെ തൻ്റെ ചുണ്ടിൽ വിരൽ തൊട്ടു. ഇവിടെ.
പറഞ്ഞതും പൊടുന്നനെ അവൾ ലജ്ജിച്ചുകൊണ്ട് മുഖം താഴ്ത്തി കളഞ്ഞു. ആദിയുടെ മുഖം പതിയെ താഴ്ന്നു വരുന്നതും തന്റെ ചുണ്ടുകളിൽ സ്പർശിക്കുന്നതും അവൾ അറിഞ്ഞു. ആ പെണ്ണിന്റെ ഉടലാകെ പൂക്കൾ വിരിഞ്ഞു. ആദിയുടെ അധരങ്ങൾ വളരെ മൃദുവായി പാർവണയുടെ ഇളം റോസ് നിറമുള്ള ചുണ്ടുകളിൽ പതിഞ്ഞു. വീണ്ടും വീണ്ടും പൂവിനെ വണ്ടെന്ന പോലെ അവൻ അവ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഉടലാകെ കോരിത്തരിച്ചു. അവളുടെ കൈകൾ അവന്റെ മുതുകിൽ ചുറ്റി വരിഞ്ഞു. അവൻ കുറച്ചുകൂടി ശക്തിയിൽ തന്റെ അധരങ്ങൾ കവർന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു പോയി. പതിയെ പതിയെ ചുംബനം തീവ്രമാകുകയായിരുന്നു. അനുഭൂതികരമായ നിമിഷങ്ങൾ കടന്നുപോയി. അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. അവിടെ മുഖം അർപ്പിച്ചുകൊണ്ട് തന്നെ അവൻ ആ പെണ്ണിന്റെ പിൻഭാഗത്തുനിന്ന് സാരിയുടെ പിന്നഴിച്ചു വിട്ടു. മാറിൽ നിന്ന് വസ്ത്രം അകന്നു മാറിയപ്പോൾ പാർവണയൊന്ന് കുറുകി. അവന്റെ കരുത്തുറ്റ കൈകൾ അവളുടെ അണിവറയിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് ഇക്കിളിയും ചൂടും ഒരുപോലെ അനുഭവപ്പെട്ടു. എന്തോ പരുന്ന പോലെ അവൻ അവിടെ അമർത്തുകയും തലോടുകയും ചെയ്തു. പാർവണയിൽ നിന്ന് വികാരതരളമായൊരു ശബ്ദമുയർന്നു. അവളുടെ ബ്ലൗസിന്റെ ഹൂക്കുകൾ വിടർത്തി വളരെ നിസ്സാരമായി അവന് ദൂരി മാറ്റിയപ്പോൾ അവൾ നാണത്തോടെ കണ്ണുകളടച്ചു കളഞ്ഞു. ഇതിനിടെ തന്റെ ഷർട്ടും അവനെവിടെ ഊരി എറിഞ്ഞിരുന്നു. ആദിയുടെ കൈകൾ അവളാകുന്ന നഗ്നഭൂമിയിൽ പുതിയ പുതിയ സഞ്ചാരപാതകൾ തേടുകയായിരുന്നു. പാർവണ, നമ്മുടെ മാതളപ്പഴങ്ങൾ കുറെ കൂടി തുടുത്തല്ലോ. അവൾ ലജ്ജ കൊണ്ട് വല്ലാതെ പിടഞ്ഞു. ചുണ്ടുകൾ ചുണ്ടുകളുമായും പാദങ്ങൾ പാദങ്ങളുമായും വീണ്ടും ഇണചേർന്നു. അവന്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ പാർവണയൊന്ന് പൊന്തിപ്പോയി. അവൻ അവളുടെ മാതളപ്പഴത്തിൽ പിടിച്ചമർത്തി. പാർവണ സ്വർണ്ണനാഗത്തെ പോലെ പുളഞ്ഞു. പെട്ടെന്ന് ആദ്യം എന്തോ ഓർത്ത പോലെ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തി. സുഖകരമായ നിർവൃതിയിൽ തടസ്സമുണ്ടായതും പാർവണ അവനെ സംശയത്തോടെ നോക്കി. നമ്മൾ യാതൊരു പ്രൊട്ടക്ഷനും എടുത്തിട്ടില്ല പാർവണ. അവൾ പക്ഷെ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ ഞൊടിയിടയിൽ അവനെ തന്റെ ശരീരത്തിലേക്ക് വലിച്ചിട്ടു. അവളുടെ കൈകൾ അവന്റെ മുതുകിൽ അലഞ്ഞു. ആദി വീണ്ടും ആ പെണ്ണിന്റെ ശരീരസുഗന്ധത്തിൽ അലിഞ്ഞുപോയി. നിന്നെ ഏതോ ജന്മത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിവാഹത്തിന് മുൻപ് പലപ്പോഴും താമരപ്പൂക്കളുടെ ഗന്ധമുള്ളൊരു പെണ്ണ് എന്റെ മാറോട് ചേർന്ന് കിടക്കുന്നതായി ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു. Do you believe me Parvana? ആ സ്വപ്നങ്ങളിൽ നീ എങ്ങനെ നൂൽബന്ധമില്ലാതെ എന്നോട് ഒട്ടിക്കിടന്നിരുന്നു. സുഖാനുഭൂതികളുടെ പാരമ്യത്തിൽ ആദ്യ ഒരു കുസൃതിച്ചിരിയോടെ അവളോട് മന്ത്രിച്ചു. പാർവണ ലജ്ജയാൽ പിടഞ്ഞവന്റെ വിരിഞ്ഞ മാറിൽ മുഖമൊളിപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ അരഞ്ഞാണത്തിൽ കോർത്തു. പാർവണയുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിൽ നിന്ന് അനുഭൂതിദായകമായൊരു സ്വരമുയർന്നു. അവന്റെ വാക്കുകളും പ്രവൃത്തികളും അവളെ അത്രമേൽ തരളയാക്കിയിരുന്നു. ആ രാത്രിയിൽ മതിവരാത്തതുപോലെ അവൻ വീണ്ടും വീണ്ടും അവളെ അറിയുമ്പോൾ പുറത്ത് മഴ കനക്കുകയായിരുന്നു. ഒടുവിലെപ്പോഴോ പരസ്പരം പുണർന്നുകൊണ്ട് തന്നെ ഒരു നീണ്ട ഉറക്കത്തിലേക്ക് ഇരുവരും വഴുതി വീണു. ആദിയുടെ നെഞ്ചോട് ചേർന്നുറങ്ങുമ്പോൾ അതിമനോഹരമായ സ്വപ്നത്തിലായിരുന്നു പാർവണ. ഒരു കുഞ്ഞ് പിഞ്ച് കാലുകളാൽ പിച്ച വെച്ച് തന്റെ അരികിലേക്ക് വരുന്നു. ഓമനത്തമുള്ള ഒരു ആൺകുഞ്ഞ്. ഒരു കുട്ടിമുണ്ട് മാത്രം ഉടുത്ത് പളുങ്ക് കണ്ണുകളും കുഞ്ഞിച്ചുണ്ടുകളും ആപ്പിൾ കവിളുകളൊക്കെയായി അവൻ അവളുടെ നേരെ കൈനീട്ടി. പിന്നെ മധുരമൂർന്ന സ്വരത്തിൽ വിളിച്ചു, അമ്മേ, അമ്മേ. ഇതുവരെ അറിയാത്തൊരു നിർവൃതിയോടെ അവൾ അവനെ വാരിയെടുത്ത് മാറോടടുക്കി പിടിച്ച് തെരുതെരിയ കുഞ്ഞിക്കവിളിലും നെറ്റിയിലും ശിരസിലും ചുംബിച്ചു.
അവൻ കൊഞ്ചലോട് ചിരിച്ചു. ആ സ്വരത്തിന്റെ അനുഭൂതിയിൽ അവളാകെ കുളിർന്നുപോയി. സുഖസുഷുപ്തിക്കിടയിൽ തന്നോട് ചേർന്ന് കിടക്കുന്നവൾ മനോഹരമായി പുഞ്ചിരിക്കുന്നത് ആദി അറിഞ്ഞതേയില്ല. വെളുപ്പിനെ എപ്പോഴും പാർവണ കണ്ണു തുറക്കുമ്പോഴും ആദി നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ വാത്സല്യത്തോടെ നെറ്റിയിൽ ചുംബിച്ചു. പാർവണയുടെ മനസ്സിലാകെ രാത്രിയിൽ എപ്പോഴോ കണ്ട ആ മധുരമായ കിനാവായിരുന്നു. ഓമനത്തമുള്ള ആ കുഞ്ഞുമുഖം ഓർക്കുന്തോറും അവൾക്ക് വാത്സല്യം തോന്നി. എന്തായിരുന്നു സ്വപ്നത്തിന്റെ അർത്ഥം? പതിയെ അവൾ എഴുന്നേറ്റിരുന്നു. ഇന്നലെ നടന്നോർത്തപ്പോൾ അവളുടെ മുഖത്ത് ലജ്ജ വരുന്നു. തന്റെ സാരിയും ബ്ലൗസും ബ്രായും ഒക്കെ അവിടെയും ഇവിടെയുമായി കിടക്കുന്നത് കണ്ട് വീണ്ടും നാണം പൂണ്ടു. ബെഡിലിരുന്നു കൊണ്ട് തന്നെ കുനിഞ്ഞ് ബ്രായെടുത്തു. പുതച്ചിരുന്ന പുതപ്പൂർന്ന അരയിലേക്ക് വീണപ്പോൾ അവൾ തണുപ്പ് കൊണ്ട് കുളിർന്നു. പെട്ടെന്ന് തന്നെ അവൾ ബ്രായെടുത്ത് ധരിച്ചു. ആദി ഉണരുന്നതിന് മുന്നേ സാരി ധരിക്കണമെന്ന് അവൾ ഓർത്തു. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായി. എന്നാലും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആ മുഖത്തേക്ക് നോക്കാൻ വയ്യ. ആ ചുണ്ടുകളിലെ കുസൃതിച്ചിരി നേരിടാൻ വയ്യ. ഹുക്കിടാൻ ആഞ്ഞപ്പോഴാണ് പിന്നിൽ നിന്ന് തന്റെ വയറിൽ അമരുന്ന ബലിഷ്ഠമായ കരസ്പർശം പാർവണ അറിഞ്ഞത്. അവൾ പുളഞ്ഞുപോയി. ആദിയേട്ടാ. അവൻ അവളുടെ വയറിൽ കൈ ചുറ്റിക്കൊണ്ട് തന്നെ തനിക്കരികിൽ ചായ്ച്ചു കിടത്തി. പതിയെ അവളുടെ അധരങ്ങളിൽ ഉമ്മ വെക്കുകയും നുണയുകയും ചെയ്തു. ഒപ്പം അവന്റെ കൈകൾ അവളുടെ അണിവയറിലൂടെ മുകളിലേക്ക് ഇഴഞ്ഞു. ആ അല്പവസ്ത്രം തനിക്കത് തടസ്സമാണെന്ന് കണ്ട് നിസ്സാരമായി അവളുടെ മാറിൽ നിന്ന് അടർത്തി മാറ്റി. അവൻ അവളുടെ കഴുത്തിന് കീഴെ മുഖമർത്തി ചുംബിച്ചു. അവന്റെ കൈകളും മുഖവും മഴ മണ്ണിനെ എന്നതുപോലെ വീണ്ടും അവളുടെ മനവും തനുവും കുളിരണിയിക്കുമ്പോൾ പാർവണ പേരറിയാത്ത അനുഭൂതികളിൽ മുങ്ങി നിവർന്നു. അവന്റെ ഓമന വാക്കുകളിലും ലാളനകളിലും അവൾ നിമിഷം തോറും അലിഞ്ഞുപോയി.